അങ്ങനെ മാടവന ബോയ്സ് കൊടൈക്കനാലിലേക്ക്.
മനിതർ ഉണർന്നു കൊള്ളൈ, ഇത് മനി മനിത തങ്ങ.
ഇത് മനുഷ്യർ കാതലല്ലേ?
ഓ, ഇത്രയും സൂപ്പർ സിനിമ ഞാൻ കരുതിയില്ല കേട്ടോ.
പണ്ട് പത്രത്തിലൊക്കെ വന്നതാ, മഞ്ഞുമേലിന്ന് കുറച്ച് പിള്ളേര് തെറ്റ് കൊടൈക്കനാലിന് പോയ കഥ.
ഞാൻ വായിച്ചിരുന്നേ പണ്ട് കൊടൈക്കനാലില് കൊടൈക്കനാൽ കുടുങ്ങിയ കഥയല്ലേ.
ഗുണകേബല്ല, ഗുണകേബ്.
നമുക്കും അതുപോലെ ഒന്ന് പോണം.
എന്നിട്ട് വേണം നിങ്ങളെ അതിനകത്തേക്ക് തള്ളിയിട്ടേച്ച് ഞങ്ങൾക്കൊന്ന് രക്ഷിക്കാൻ.
ആ, നീ തള്ളി അങ്ങോട്ടിടും, പക്ഷെ രക്ഷിക്കുക
ജീവിക്കുന്നെങ്കിലേ ഇതുപോലെയുള്ള സാഹസങ്ങൾ ചെയ്ത് ജീവിക്കണം. അല്ലാതെ ചുമ്മാ രാവിലെ കുറേ പഴയകഞ്ഞിയും കുടിച്ചു വെച്ച് നാട്ടുകാരുടെ എല്ലാം കുറ്റവും പറഞ്ഞ് പരദൂഷണം, അയൽവക്കാരുടെ പരദൂഷണവും പറഞ്ഞ് ചുമ്മാ നടന്നാൽ പോരാ.
അത് നിന്റെ കാര്യം. ഞാനുണ്ടല്ലോ പണ്ട് ഇഷ്ടം പോലെ സാഹസങ്ങൾ കാണിച്ചിട്ടുണ്ട്.
അത് ശരിയാ, ക്ലാസ് കട്ട് ചെയ്ത് ഏപ്പടം കാണാൻ പോയതല്ലേ?
നീ ആ ഇല്ലിക്കക്കല്ലേ ആ നരകപാലം കടന്നിട്ടുണ്ടോ? അത് കടന്നവനാ ഞാന്.
പത്തടി വീതി പോലും ഇല്ലാത്ത തെങ്ങുന്തടി ഒറ്റത്തടിപ്പാലവാ, അത് കടക്കാൻ പേടിയായിട്ട് തോട്ടിക്കൂടി ഇറങ്ങി കിടന്നവനാണ് ഈ വീരസ്യം പറയുന്നത്.
നിനക്ക് എന്നാ അറിയാവിടാ, നരകപാലം ഞാൻ കടന്നു അതിസാഹസികമായിട്ട്. ഭാഗ്യത്തിന് കാല് രണ്ട് വശത്തോട്ടുമായിട്ടാ വീണത്. അതുകൊണ്ട് പാലത്തിൽ തന്നെ ഇരുന്നു പോയി.
ആ ഇരിപ്പ് എത്ര നാളിരുന്നു അവിടെ?
അങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങിയാണ്ടല്ലോ താഴെ വീഴും. താഴെ വീണാൽ ഒരു പൊടി പോലും കിട്ടുക. താഴോട്ട് നോക്കിയാലുണ്ടല്ലോ തല കറങ്ങും. ഞാൻ അതിന് രാത്രിയാകാൻ കാത്തിരുന്നു.
അത് തന്നെ രാത്രിയാകാനിരിക്കുന്നേ, വീടാലാരും കാണാതിരിക്കാനാണോ?
ചിന്തിക്കണം, രാത്രി ഇരുട്ടല്ലേ, താഴോട്ട് നോക്കിയാൽ തല കറങ്ങിയല്ലോ. ഇരുട്ട് വരുന്നപ്പോ ഉണ്ടല്ലോ ഞാൻ പയ്യെ എഴുന്നേറ്റു. കയ്യിലൊരു പെൻടോർച്ചുണ്ട്, അതടിച്ച് ഞാനുണ്ടല്ലോ അക്കരെ കിടന്നു. പെൻടോർച്ചാകുമ്പോ അതിന്റെ പെട്ടെന്ന് മാത്രം ചവിട്ടിയാൽ മതിയല്ലോ.
എന്നാ നമുക്ക് ഒന്നുകൂടെ നരകപാലം കടക്കാൻ പോയാലോ?
ഇനിയില്ല, അതിന്റെ ത്രില്ല് പോയി മനെ.
ഛേ, നിങ്ങളിങ്ങനെ തള്ളിക്കൊണ്ടിരുന്നോ? നമുക്ക് നാലാളറിയുന്ന എന്തെങ്കിലും ചെയ്യണം.
നമ്മൾ ആ സിനിമ കാണാൻ പോയിരുന്നപ്പോഴേ ആ പിള്ളേർ സീറ്റിൻ്റെ ഒക്കെ പുച്ഛത്തോടെയുള്ള നോട്ടവും ചിരിയും കണ്ടില്ലായിരുന്നു?
നമ്മുടെ ഇപ്പുറത്തിരുന്നവന്മാര് പറഞ്ഞു കേട്ടില്ലേ, ഈ കിളവന്മാർക്ക് വേറെ പണിയൊന്നും ഇല്ലേന്ന്.
ഞാൻ കേട്ടായിരുന്നു. ഞാനുണ്ടല്ലോ ഇറങ്ങിയപ്പം അവൻ അറിയാത്ത മട്ടിലൊരു കാലിൽ ചവിട്ടും വെച്ചു.
ആ, ഇതെന്നെ കാരണന്മാരെല്ലാം കൂടെ വഴിവെക്കിരുന്ന ഒരു ആലോചന.
ആരാണ് അതിൻ്റെ കാരണന്മാര്? ഞങ്ങളോട് സംസാരിക്കുമ്പോൾ മര്യാദയ്ക്ക് വേണം.
ഏ, അത്തരം കമന്റുകളൊന്നും വേണ്ട, കാര്യം എന്നാന്ന് പറ.
കറിയാച്ചാ, നീ കഴിഞ്ഞ ആഴ്ച കൊടൈക്കനാലിന് പോയി എന്ന് പറയുന്നത് കേട്ടല്ലോ.
ഞങ്ങൾ കമ്പനിക്കാരെല്ലാം കൂടെ ഒരു tour പോയതല്ലായിരുന്നോ?
സിനിമയിൽ കണ്ട ഗുണകേബ് കാണാൻ പോയോ?
പോയായിരുന്നു. അവിടെ അല്ലായിരുന്നു ഒരു ദിവസം മുഴുവനും കാണേണ്ട കാഴ്ച. ഒരുത്തൻ പാറ ഇടയെന്ന് താഴേക്ക് ചാടി, ഞാൻ എടുത്ത് ചാടി രക്ഷിച്ചു. ദേഹം മുഴുവൻ ഒരഞ്ഞ് നാശമായി.
നീ അങ്ങനെ തള്ളി മറിക്കണ്ട, ഞങ്ങൾ സിനിമ കണ്ടിട്ട് വരുന്ന വഴിയാ.
അപ്പൊ അങ്ങോട്ട് ഇപ്പോൾ ആളെ കടത്തി വിടുകയാണെന്നാണ് കേൾക്കുന്നത്.
നിങ്ങൾ സിനിമ കണ്ടായിരുന്നില്ലേ? വിഴുകയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ അന്നേരം സ്റ്റാലിനെ വിളിച്ച് വിവരം പറഞ്ഞു.
അത് അവിടുത്തെ വാച്ചറാണോ?
വാച്ചറോ തമിഴ്നാട് പോയി വന്നൊരു സ്റ്റാലിന്.
ഓ, ഇനി ഇവിടെ നിന്നാ ഞാൻ വല്ലതും പറഞ്ഞു പോകും.
ഇവിടെ നിക്ക്, ഇവനെ കൊണ്ട് നമുക്കൊരു ഉപകാരമുണ്ട്. പൊങ്ങനാന്നേ ഉള്ളൂ, ആളുപകാരിയ.
മര്യാദ ഈ സിനിമയിൽ കാണുന്ന പോലെയാണോ അവിടെ ഒക്കെ?
ഛേ, നിങ്ങൾ കൊടൈക്കനാൽ കണ്ടിട്ടില്ലേ?
നമ്മുടെയൊക്കെ ജീവിതമുണ്ടല്ലോ റബ്ബറിൻ്റെ ചുവട്ടിൽ തളഞ്ഞിരിപ്പോട്ട് പോയില്ലേ. റബ്ബർ വെട്ടുക, പഴയങ്കഞ്ഞി കുടിക്കുക, അത്ര തന്നെ.
എന്നാ ധൈര്യമായിട്ട് തള്ളാം.
കൊടൈക്കനാൽ കണ്ടിട്ടില്ലെങ്കിൽ ജീവിതത്തിന്റെ പാകതി നഷ്ടപ്പെട്ടു വന്ന് കൂട്ടിയാൽ മതി.
ജീവിതത്തിന്റെ മുക്കാ ഭാഗം കഴിഞ്ഞു, ഇനി ഏത് പാതിയാ നഷ്ടപ്പെടാനുള്ളത്?
ചേട്ടാ, ഇവിടെ ചുമ്മാ ഇരുന്നാ പോരാ, പുറത്തേക്ക് ഇറങ്ങുക, ലോകം ചുറ്റിക്കാണണം.
ഞങ്ങൾക്ക് പോണമെന്നൊക്കെ ഉണ്ടോ? അതിന് പരിചയമുള്ള ഒരാള് വേണ്ടേ?
അതിനല്ല ഞാൻ ഞാൻ നിങ്ങളെ ഗൈഡായിക്കോളാം.
അതിനും ഗൈഡ് ഇറങ്ങിയോ? സമ്മതിക്കണ ഈ ഗൈഡുകാരെ. നമ്മളൊക്കെ പഠിക്കുമ്പോ വല്ല ഗൈഡും ഉണ്ടോ? ഇപ്പൊ എല്ലാത്തിനും ഗൈഡാ.
എന്നാ തൊമ്മിക്കുഞ്ഞെ ഇന്ന് തന്നെ മൂന്ന് ഗൈഡ് മേടിച്ചോ, അതും പഠിച്ചേച്ച് നമുക്കും അങ്ങോട്ട് ഇറങ്ങിയേക്കാം.
ഗൈഡ് എന്ന് പറഞ്ഞാൽ എന്നു കരുതിയ ടൂറിസ്റ്റുകൾക്കൊപ്പം നടന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ആള് ആ ഗൈഡാ, അല്ലാണ്ട് പിള്ളേർക്ക് പഠിക്കാനുള്ള ഗൈഡല്ല.
എന്നാൽ അങ്ങനെ തന്നെ, നീ തന്നെ ഞങ്ങളുടെ ഗൈഡ്. എങ്ങോട്ടാവുന്ന യാത്ര?
എന്നാ കൊടൈക്കനാലിക്കട്ടെ, അത് തന്നെയല്ലേ ഒരു ത്രില്ല്.
കൊടൈക്കനാലിലേക്ക് പോയേക്കാം, പക്ഷേ ആ ഗുണകേവിലേക്ക് കയറ്റി വിടുകയില്ല.
നീയല്ലേ പറഞ്ഞത് കാലിനോട് പറഞ്ഞല്ലേ ചെരുപ്പെടുത്താന്ന്.
അന്നേ ഗുണകേവിന്റെ വിള്ളലിലൂടെ എൻ്റെ ഫോണങ്ങ് താഴോട്ട് പോയി. അതിനകത്തായിരുന്നു സ്റ്റാലിൻ്റെ നമ്പർ.
ശാലിന്റെ നമ്പർ കിട്ടിയാ പോരെ, അത് ഞാൻ സംഘടിപ്പിക്കാം.
അങ്ങനെ വല്ല നമ്പറിലും വിളിച്ചാലേ ഫോൺ എടുക്കല, പേഴ്സണൽ നമ്പറിൽ വിളിക്കണം. പോയില്ലേ അത്?
നമുക്ക് അവിടെ ചെന്നിട്ടേ വല്ല മാറുമണയിലും കയറി നിൽക്കും, ഫോട്ടോ എടുത്താൽ മതി. നീ അവിടെ ഇവിടെ വരുമ്പോ നമുക്ക് പറയാമല്ലോ കൊടൈക്കനാലില്ലാന്ന്.
അപ്പൊ എല്ലാം ഫിക്സ്ഡ്. നാളെ നമ്മൾ കൊടൈക്കനാലിലേക്ക്.
അപ്പൊ എല്ലാവരും രാവിലെ റെഡി ആയിട്ടിരിക്കണം.
അതിനെ യാത്ര റെഡിയാക്കാനിരിക്കുന്നേ. ഒരു കൈകൊണ്ടും ഷർട്ടും ഒരു തോർത്തും എടുത്ത് ഒരു ഒമ്മിക്കൂടിലിട്ട് തൂക്കി പിടിച്ചാൽ പണി തീർന്നു.
അതാ നിങ്ങളുടെ കുഴപ്പം. ട്രക്കിങ്ങിന് പോകുമ്പളേ അതിന് ചേരുന്ന ഡ്രസ്സ് ഇടണം.
അയ്യോ, ട്രക്കിലാണ് പോണേ. ഞാൻ ഇല്ല കേട്ടോ, നടുവേദന.
ഇങ്ങനെ ഞാൻ കൊടൈക്കനാൽ ചേരുമ്പോൾ വലിച്ചെറിയും. ട്രക്കിംഗ് എന്ന് പറഞ്ഞാലേ മലകയറ്റം.
അങ്ങനെ മലയാളത്തിൽ പറയേ.
അപ്പൊ കാശെല്ലാവരും ഇന്ന് തന്നെ ഏൽപ്പിക്കണം, നാളെ നമ്മൾ പോകുന്നു.
അങ്ങനെ മാടവല പോയി കൊടൈക്കനാലിലേക്ക്.
ആ നല്ല സന്തോഷത്തിലാണല്ലോ വരവ്.
അതെങ്ങനെ സന്തോഷിക്കാതിരിക്കും? കുറേ കാലമായിട്ടുള്ള ആഗ്രഹമല്ലേ നടക്കാൻ പോകുന്നേ.
നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നേ എന്നോട് പറഞ്ഞില്ലല്ലോ, അളിയനോട് പറഞ്ഞു അല്ലേ?
ഓ, ആഗ്രഹം പറയാൻ പറ്റിയൊരു സാധനം.
അവൻ വിളിച്ചില്ലേ? എന്നെ വിളിച്ചായിരുന്നു.
അവനെന്തിനാ എന്നെ വിളിക്കുന്നേ?
വേളാങ്കണ്ണിക്ക് പോകുന്ന കാര്യം പറഞ്ഞില്ലേ?
എന്നെ വേളാങ്കണ്ണിക്കാർ പോകുന്നു. ഞങ്ങൾ നാളെ കൊടൈക്കനാലിന് പോവുകയാണ്.
ആങ്ങളെ വിളിച്ചായിരുന്നേ, അവരെല്ലാരും കൂടെ നാളെ വേളാങ്കണ്ണിക്ക് പോവുക, നമ്മളും ചെല്ലണമെന്ന്. ടിക്കറ്റും ബുക്ക് ചെയ്തു.
നിന്റെ വീട്ടുകാരുടെ കൂടെ എന്റെ പട്ടി വരിട്ട് പോകണം.
എന്നെ ഇട്ടേച്ചേ കൂട്ടുകാരുടെ കൂടെ പോകാൻ ഞാനും സമ്മതിക്കുകയില്ല.
അതിന് നിന്റെ സമ്മതം ആർക്ക് വേണം?
എന്റെ ദൈവമേ, എനിക്ക് ആരുമില്ലേ, എനിക്കിനി ജീവിക്കണ്ടേ? എന്റെ വേളാങ്കണ്ണി മാതാവേ, എന്നെ അങ്ങ് എടുത്തോണേ. ഇങ്ങേര് വേറെ ആരാണ്ടു കൂടെ ചുറ്റിക്കറങ്ങാൻ പോവുകയാണേ, ഇങ്ങേര് വേറെ ആരാണ്ടു കൂടെ ചുറ്റിക്കറങ്ങാൻ പോവുകയാണേ.
കളി അടിച്ച് പൊട്ടിക്കണ്ട, ഞാൻ മോനെ വന്നേക്കാം. നാട്ടുകാർ കേട്ടാ നാണക്കേടാ.
എന്നാ പോയേക്കാം, ഞാൻ ബാഗ് റെഡിയാക്കാം.
ഓ, വേളാങ്കണ്ണിക്ക് പോയാൽ അവന്മാർ ഇടിക്കും, പോയില്ലേ ഇവള് നാറ്റിക്കും. നാറുന്നേ ഭേദം രണ്ടിടിയാ.
മനിതർ ഉണർന്നു കൊള്ളേ, ഇത് മനിതക്കാൽ അല്ലേ, അതുക്കും താണ്ടി പുതിയമാനത്.
ജോസഫ്, ജോസഫ്, ആ ആരെ കാണുന്നില്ലല്ലോ.
ജോസഫ്, ജോസഫ്,
ചേട്ടാ, നിങ്ങൾ ഇങ്ങനെ ഒച്ച വെക്കാതെ ജോസേട്ടൻ ഒരുങ്ങുമായിരിക്കും. ആ ജോസേട്ടാ പോയി.
ഇതാണോ ശാന്തമായിട്ടുള്ള വിളി?
ആരും ഇല്ലാത്ത ലക്ഷണമാണല്ലോ.
കാശെല്ലാവരും ഇന്നലെ തന്നെ അങ്ങേരെ ഏൽപ്പിച്ചായിരുന്നോ?
കാശൊക്കെ ഇന്നലെ ഇന്നലെ ഏൽപ്പിച്ചാ നീ.
എന്നാൽ അങ്ങേര് ഇപ്പൊ കേരള അതിർത്തി കടന്നിട്ടുള്ളൂ.
ഏ യോഗ അങ്ങനെ പറ്റിക്കൊന്നുമില്ല. പറ്റിക്കോ?
ആ പറ്റിക്കും.
പിടിക്കാവനെ പോണെടുത്ത്.
അയ്യോ ഇതേ തമിഴിൽ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ അവൻ അതിർത്തി കടന്ന് കാണുമെന്ന്.
ഹലോ ഹലോ, ആ ജോസേ എവിടെയാ? ഞങ്ങളിതാ മുറ്റത്ത് നിൽപ്പുണ്ട്. എവിടെ? വേളാങ്കണ്ണിയിലോ? ഏ ജോസ് വേളാങ്കണ്ണിക്ക് പോയിന്ന്. ഭാര്യ വീട്ടുകാരുടെ കൂടെ വേളാങ്കണ്ണിക്ക് പോയിന്ന്. വരുമ്പോ കാര്യങ്ങൾ പറയാന്ന്.
ഓ വരുമ്പോ ഇനി എന്നാ കാര്യം പറയാനാ? ഓ ഇന്നലെ രാത്രി ഒരുപോലെ കണ്ണുറങ്ങിയിട്ടില്ല. കണ്ണടച്ച് തുറക്കുമ്പോ കൊടൈക്കനാൽ.
എന്നാ കണ്ണടച്ച അവിടെ ഇരുന്നു. ആ വടിയല്ലേ ഇങ്ങന്നേരെ വീട്ടുകാരത്തേക്ക് കൊണ്ടേ കൊടുത്ത ഒരു കഞ്ഞിക്കുള്ള വിറകായി.
ഇനി സ്റ്റാലിൻ വിളിക്കുമ്പോ എന്നാ ചെയ്യും? അത്താഴത്തിന് വന്നേക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിരുന്ന കാണാത്തപ്പോ അന്നേരം വിളി തുടങ്ങും.
കാലത്തുക്കൽ ഏറഞ്ഞാണല്ലോ കൊണകേവി പോയി കിടക്കും. കാശും പോയി. ഞാൻ അവനിങ്ങോട്ട് വരട്ടെ.
രണ്ടു ദിവസം അവന്മാരുടെ ചെലവിൽ കറങ്ങാന്ന് വിചാരിച്ച ഓ അത് ചീറ്റി.